പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. മണിമുത്ത് എന്ന പരമ്പര ക്ലൈമാക്സ് ഘട്ടങ്ങളിലേക്ക് വന്നെത്തുകയാണ്. പുതിയ സംഭവ വികാസങ്ങളാണ് ക്ലൈമാക്സ് ഘട്ടങ്ങളിൽ വന്ന് സംഭവിക്കാൻ പോകുന്നത്. ഉമയെ വിവാഹം കഴിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് കൃഷ്ണ. കാര്യങ്ങൾ പുതിയൊരു രീതിയിലേക്ക് ഇത് കൊണ്ടുപോകാൻ കാരണമാകുന്നു. സത്യങ്ങളെല്ലാം കാവ്യയോട് പറയുന്നതിനായുള്ള ശ്രമവുമായി മുന്നിലേക്ക് കൃഷ്ണ പോകുന്നുവെങ്കിലും കാവ്യ കൃഷ്ണയെ എതിർത്ത് സംസാരിച്ചിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണയുടെ ടെമ്പറാകെ തെറ്റിപ്പോകുന്നു. മാത്രവുമല്ല, ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് എന്തുകൊണ്ടാണ് കാര്യം മനസ്സിലാകാത്തത് എന്നുള്ള ചോദ്യം മനസ്സിലേക്ക് വരികയും ഇതേ തുടർന്ന് ഞാൻ ഉടൻ തന്നെ ഉമയെ കല്യാണം കഴിക്കുമെന്നും അവളെ താലി കെട്ടുമ്പോൾ നീ അവിടെ ഉണ്ടാകണം എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കാവ്യയെ. ഇതോടെ കാവ്യ ആകെ മാനസികമായി തകർന്നു പോകുന്നു. അവിടെ നിന്ന് പോകുന്ന കാവ്യ ഇതേ തുടർന്ന് പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ എന്താണ് കാവ്യ കരയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവിടേക്ക് കടന്നു വരികയാണ് ജയമോഹിനിയും അതുപോലെ തന്നെ ഭരത്തും. ഇതോടെ കൃഷ്ണയുമായുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് കാരണമെന്ന് വ്യക്തമാക്കുകയാണ് കാവ്യ. കൃഷ്ണ ഉമയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്നും താലികെട്ടും എന്നും തന്നോട് പറഞ്ഞു എന്ന് അറിയിക്കുന്ന കാവ്യ തനിക്കത് സഹിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അവൻ താലി കെട്ടുന്നുണ്ട് എങ്കിൽ താലി കെട്ടട്ടെ എന്നും നീയും കാര്യങ്ങളിങ്ങനെ വിട്ടുകളയരുത് എന്നും കരഞ്ഞുകൊണ്ട് ജീവിതം തീർക്കാനാണോ നീ ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന കാവ്യയുടെ അമ്മ ജയമോഹിനി വാശിക്ക് നീയും മുന്നോട്ട് തന്നെ പോകണമെന്നും അല്ലാതെ അവന് മുന്നിൽ മുട്ടുമടക്കുന്നത് വെറും മണ്ടത്തരമല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കാവ്യ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് മുന്നിൽ വീണ്ടും പകച്ചു നിൽക്കുകയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ്ണ ഉമയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ് എങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്നും പക്ഷേ അവൻ താലി കെട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഭരത്. പക്ഷേ അതിനുള്ള സാധ്യത ഇപ്പോൾ ഉണ്ട് എന്ന് തന്നെ കരുതാമെന്നും ഈ വാശിക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ സംഭവം വളരെ സുഗമമായി നടക്കും എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം ഉമയെ ചെന്ന് കാണുന്ന കൃഷ്ണ വിവാഹത്തിന്റെ കാര്യത്തിൽ താൻ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നും ഞാൻ നിന്നെ വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് വിവാഹത്തിന് താനും തയ്യാറാണ് എന്ന് ഉമ പറയുകയാണ്. തനിക്കും കൃഷ്ണയെ ഇഷ്ടമാണ്. കൃഷ്ണ ഇങ്ങനെയൊരു കാര്യം ചോദിക്കാനാണ് താൻ കാത്തിരുന്നത് എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് കാര്യങ്ങൾ അതുപോലെ മുന്നോട്ട് പോകട്ടെ എന്ന് കൃഷ്ണ പറയുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് മണിക്കുട്ടി. ഇതോടെ മണിക്കുട്ടിയും ആകെ ഞെട്ടിപ്പോവുകയും കൃഷ്ണയെ ചെന്ന് കണ്ട് എന്താണ് നടക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയതായും കാവ്യമായുള്ള പ്രശ്നം ഇപ്പോൾ മറ്റൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത് എന്നും വ്യക്തമാക്കുന്ന കൃഷ്ണ എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അവൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുപോലും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് അറിയിക്കുന്ന കൃഷ്ണ ഞാനാകെ തോറ്റുപോയി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ മണിക്കുട്ടി ഇതിനൊരു പരിഹാരം ഞാൻ ഉണ്ടാക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതേസമയം മണിക്കുട്ടിക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുത്ത് മുന്നിലേക്ക് പോവുകയാണ്. നല്ലൊരു അവസരം കിട്ടുകയാണ് എങ്കിൽ അവളെ തകർക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന മുത്ത് ഇതേ തുടർന്ന് പുതിയൊരു തന്ത്രവുമായി കാത്തു നിൽക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് കാവ്യ കൃഷ്ണ വിവാഹം കഴിക്കുകയാണ് എങ്കിൽ താനും വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നത്. ആരുടെ മുമ്പിലും തോറ്റുകൊടുക്കാൻ ഞാനും തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് കാവ്യ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഭരത്തും സന്തോഷിക്കുന്നു. മാത്രവുമല്ല ഈ അവസരം മുതലാക്കാനാണ് ഭരത് തീരുമാനമെടുക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഉമ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. തൻ്റെ കഴുത്തിൽ എങ്ങനെയും താലി കെട്ടിക്കണം കൃഷ്ണയെ കൊണ്ട് എന്ന് ഉറപ്പിക്കുന്ന ഉമ ഇതോടെ പുതിയ തിരിച്ചടികൾ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി കാവ്യയെ ചെന്ന് കാണുകയും കാവ്യയോട് തനിക്ക് കാവ്യയോട് ദേഷ്യമൊന്നും ഇല്ല എന്നും പക്ഷേ തന്നെ കൃഷ്ണ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിവാഹത്തിന് തയ്യാറാകുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു.
ഇതോടെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളുടെ വിവാഹം നടക്കട്ടെ എന്നും അത് കാണുന്നതിനായി ഞാൻ വരും എന്നുള്ള ഉറപ്പും കാവ്യ നൽകിയിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണ ഈ വിവാഹത്തിന്റെ കാര്യത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതോടെ വിവാഹത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ താനുടൻ തന്നെ നടത്തുന്നുണ്ട് എന്ന് ഉമ കൃഷ്ണയെ ചെന്ന് കണ്ട് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കൃഷ്ണയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയാണ്. എന്നാൽ കാവ്യയാകട്ടെ ഇനി എന്താണ് തൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നു. ഇതിനിടയിൽ കൃഷ്ണ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയും ഇതിൻ്റെ ഭാഗമായി ഒരു തവണ കൂടി സത്യങ്ങൾ കാവ്യയെ കണ്ട് അറിയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവിടെയും കൃഷ്ണയുടെ വില്ലനായി എത്തുന്നത് ജയമോഹിനിയും ഭരത്തും തന്നെയായിരുന്നു. ഇതോടെ കൃഷ്ണയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തുകയാണ്. എന്നാൽ ക്ലൈമാക്സിൽ പുതിയൊരു വഴിത്തിരിവാണ് ഉമയെ ഞെട്ടിച്ചുകൊണ്ട് ഉണ്ടാകുന്നത്. തനിക്ക് താലികെട്ടാൻ ഉമയെ സാധിക്കുകയില്ല എന്നും താൻ പ്രണയിക്കുന്നത് കാവ്യയാണ് എന്നുള്ള കാര്യവും എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവസാനം കൃഷ്ണ വിളിച്ചു പറയുകയാണ്. തനിക്ക് മറ്റൊരു പെണ്ണിനെ വേണ്ട എന്നും വ്യക്തമാക്കുന്ന കൃഷ്ണ തനിക്ക് കാവ്യ മാത്രം മതി എന്ന് അറിയിക്കുകയും ചെയ്തത് കാവ്യയെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.